നിങ്ങൾ P S C prepare ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണോ? നിങ്ങളൊരു തുടക്കക്കാരനാണോ? തുടക്കക്കാരെ സംബന്ധിച്ച് ഞാൻ ശരിയായ രീതിയിലാണോ പഠിക്കുന്നത്? ഞാൻ എത്ര സമയം പഠിക്കണം? ഞാൻ എന്തെല്ലാം സോഴ്സുകൾ ഉപയോഗിക്കണം? തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരിക്കും. ആ ചോദ്യങ്ങൾക്കുള്ള ഒരു ചെറിയ മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമുക്ക് കടക്കാം. എങ്ങനെയാണ് ഒരു തുടക്കക്കാരൻ പഠിക്കേണ്ടത്? ജസ്റ്റ് ടെൻത്ത് കഴിഞ്ഞു അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞു, ഇനി ഞാൻ ഹയർ സ്റ്റഡീസിനോടൊപ്പം എൻ്റെ പഠനം psc പഠനം കൂടി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ എങ്ങനെ പഠിക്കണം? അപ്പോൾ ഒരു ബിഗിനറായിരിക്കെ പി എസ് സിയെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾ എങ്ങനെ ഒരു ആറ് മാസം കൊണ്ട് ഒരു ശരാശരി ഉദ്യോഗാർത്ഥിയായി മാറും? ഈ psc സിലബസിൽ ഒരു ശരാശരി ഉദ്യോഗാർത്ഥിയായി എങ്ങനെ മാറും എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ആദ്യം ഒരു ഉദ്യോഗാർത്ഥി പഠിക്കേണ്ടത് S C R T text പുസ്തകങ്ങളാണ്. S C R T text ബുക്കുകളാണ് ഒരു തുടക്കക്കാരനായിട്ടുള്ള ഒരാൾ പഠിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് S C R T text books ആദ്യമേ കളക്ട് ചെയ്യാം. ഇനി അതിൻ്റെ ഹാർഡ് കോപ്പി ആണെങ്കിൽ ഏറ്റവും ഉചിതമാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ സമഗ്രയുടെ സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. എപ്പോഴും അത് തുടർച്ചയായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളുടെ കയ്യിലൊരു ഹാർഡ് കോപ്പി ഉള്ളതായിരിക്കും എപ്പോഴും നല്ലത്. സ്കൂളുകളിൽ അന്വേഷിച്ചാലും അതുപോലെ തന്നെ നമ്മളുടെ അടുത്തുള്ള കുട്ടികളുടെ S C R T syllabus ഓറിയൻറ്റഡായി പഠിക്കുന്ന കുട്ടികളുടെ പഴയ പുസ്തകങ്ങളും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. അതുമാത്രമല്ല, ഇപ്പോൾ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരുപാട് മറ്റ് സോഴ്സുകൾ, റാങ്ക് ഫയൽ പോലെയുള്ള ഒരുപാട് സോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതും യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യം S C R T text ബുക്കുകൾ കളക്ട് ചെയ്യുക. മൂന്ന് മാസം കൊണ്ട് ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കുക ഈ S C R T text ബുക്കിൽ. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള പാഠപുസ്തകങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒരു തുടക്കക്കാരനായിരിക്കെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ചാപ്റ്റേഴ്സ് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് എല്ലാ ചാപ്റ്ററും പഠിക്കുന്നതിലുപരിയായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് കണ്ടെത്തി അതാദ്യം പഠിക്കുക. അതോടൊപ്പം റിവിഷൻ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇന്നൊരു ചാപ്റ്റർ പഠിച്ചു, നാളെ മറ്റൊരു ചാപ്റ്റർ പഠിക്കുന്നതിന് മുന്നേ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിൽ ഊട്ടി ഉറപ്പിച്ചതിന് ശേഷം അടുത്ത പാഠത്തിലേക്ക് കടക്കാം. അങ്ങനെ മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ റിവൈസ് ചെയ്യുക. അതുപോലെ ഒരു വീക്ക്ലി വൺസ് ആദ്യത്തെ ദിവസങ്ങളിൽ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനായിട്ട് എടുക്കുക. ഒരു ദിവസം ഇനി ഇൻ കേസ് എന്തെല്ലാം എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പഠിച്ചു വെച്ച ചാപ്റ്റർ റിവൈസ് ചെയ്യുക. പഠിക്ക പഠിച്ചൊരു കാര്യം പഠിച്ചെടുക്കുന്ന അത്ര സമയം വേണ്ട നമുക്കൊന്ന് റിവൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൺസിസ്റ്റൻസി എന്നത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ് പ്രധാനം. പിന്നെ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ psc കയ്യിൽ ഒതുക്കാമെന്ന് വിചാരിക്കരുത്. അതിന് നമുക്ക് നല്ലൊരു ക്ഷമ വേണം. അതുപോലെ നമ്മളുടെ മൈൻഡ് എപ്പോഴും പോസിറ്റീവായിരിക്കണം. ഇനി ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് S C E R T cover ചെയ്ത് എടുക്കാം. ഒരു ഓൾമോസ്റ്റ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് കവർ ചെയ്ത് വരാം. മൂന്നാമത്തെ മാസം മുതൽ നിങ്ങൾക്ക് പി വൈ ക്യൂസ് സോൾവ് ചെയ്യാം. psc രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് വർഷങ്ങളിൽ നടത്തിയിട്ടുള്ള pscയുടെ ചോദ്യ പേപ്പറുകൾ പരിശോധിച്ച് നിങ്ങൾക്ക് ഒ എം ആർ ഷീറ്റിൽ തന്നെ ഉത്തരമെഴുതി പരിശീലിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് psc schedule ചെയ്യുന്ന ഒന്നര മണിക്കൂർ സമയം, മെയിൻസ് എക്സാം ആണെങ്കിൽ ഒന്നര മണിക്കൂറും പ്രിലിമിനറി എക്സാമിനേഷൻ ആണെങ്കിൽ ഒന്നേകാൽ മണിക്കൂറുമാണ്. ആ സമയം തന്നെ ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഉത്തരമെഴുതി ശീലിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ എസ് സി ആർ ടി പറഞ്ഞു, പി വൈ ക്യു പറഞ്ഞു. ഇനി ഇതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് English, Malayalam, maths, current affairs. English, Malayalam, maths, current affairs daily നിങ്ങൾ പഠിക്കുക. ഡെയിലി ഇത് നാലും പഠിക്കാൻ നിങ്ങൾക്ക് സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു തുടക്കക്കാരനായിരിക്കെ ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ ഇംഗ്ലീഷ്, മാത്സ് ഒരു ദിവസം പഠിക്കാം, മലയാളം, കറണ്ട് അഫയേഴ്സ് തൊട്ടടുത്ത ദിവസം പഠിക്കാം. അങ്ങനെ ഇതിലെല്ലാം അപ്ഡേഷൻസ് വരുത്തി വരുത്തി പോവുക എന്നുള്ളതാണ്. ഏതൊരു എക്സാമിനാണെങ്കിലും English, Malayalam, maths, current affairs ഭാഗത്ത് നമുക്ക് നല്ലൊരു അടിസ്ഥാനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗത്തുള്ള മാർക്ക് നമ്മളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതാണ്. കാരണം ജി കെ ടോപ്പിക്സ് പോലെ അത്ര വാസ്റ്റായിട്ടുള്ള ഏരിയ അല്ല English, Malayalam, maths, current affairs എന്ന് പറയുന്നത്. ഇംഗ്ലീഷും മലയാളവും പി വൈ ക്യു ഓറിയൻറ്റഡായി പഠിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഉപകാരപ്പെടും. നമ്മൾക്ക് പണ്ടത്തെ കാലം പോലെയല്ല, ഇപ്പം നമുക്ക് യൂട്യൂബ്, ടെലഗ്രാം പോലെയുള്ള നല്ല നല്ല ഒരുപാട് സോഴ്സ്, അതിൽ തന്നെ ഒരുപാട് നല്ല ചാനലുകൾ നമ്മൾക്ക് അവൈലബിൾ ആണ്. നമ്മളുടെ പഠന രീതിക്ക് അനുസരിച്ച് നമുക്ക് കൺവീനിയൻ്റ് ആവുന്ന ചാനൽ നോക്കി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മളുടെ മുന്നിലുണ്ട്. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ നിങ്ങളുടെ പഠനത്തിൻ്റെ ഒപ്പം കൊണ്ടുപോവുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രീതി പിന്തുടർന്ന് ഒരു ആറ് മാസമാകുമ്പോഴേക്കും നിങ്ങൾ pscയിലെ തന്നെ ഒരു ശരാശരി ഉദ്യോഗാർത്ഥിയായി മാറിയിരിക്കും. ഇനി ഈ റിവിഷൻ ഒപ്പം കൊണ്ടുപോകുമ്പോൾ ഓരോ തവണ റിവൈസ് ചെയ്യുമ്പോഴും ഞാൻ പഠിച്ച ടോപ്പിക്കിൻ്റെ വ്യാപ്തി എങ്ങനെ കൂട്ടിയെടുക്കാം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ആദ്യം പഠിച്ചു വരുന്നത് ഒരു ബേസ് ലെവലിലാണ്. ആ ബേസിന് ഡെപ്ത് കൂട്ടുമ്പോഴാണ് ഡിഫിക്കൽട്ട് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനുള്ള പ്രാപ്തി നിങ്ങൾ കൈവരിക്കുന്നത്. ഇനി എന്ന് മുതലാണോ നിങ്ങൾ psc പഠിക്കാനായി ഇറങ്ങിത്തിരിക്കുന്നത്, അന്ന് മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എല്ലാ എക്സാമിനും നിങ്ങൾ അപ്ലൈ ചെയ്യുക. എക്സാം ഹാളിൽ ആ സമയത്ത് ഒ എം ആർ ഫില്ല് ചെയ്തുള്ള ഒരു പരിചയം കൂടി നിങ്ങൾക്ക് ആ സമയം കൊണ്ട് കൈവരിക്കാവുന്നതാണ്. S C R T text book കൂടാതെ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ സോഴ്സുകളാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ S C R T text book തന്നെയാണ് ഏറ്റവും വലിയ സോഴ്സ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ റാങ്ക് ഫയൽ ഉള്ളത് എപ്പോഴും ഉചിതമാണ്. കൂടുതൽ കണ്ടന്റുകളുള്ള, ഒരുപാട് തെറ്റുകളില്ലാത്ത നല്ലൊരു റാങ്ക് ഫയൽ നോക്കി സെലക്ട് ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമുക്ക് കണ്ടന്റ് റെഫറൻസിന് വേണ്ടിയിട്ടൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പി വൈ ക്യൂസ് അവൈലബിൾ ആണെങ്കിൽ അത് സംഘടിപ്പിച്ച് വെക്കാം. അത്രയധികം സാമ്പത്തികം എടുക്കാനില്ല, എനിക്ക് അങ്ങനെ ഒരു ഇത്രയും സോഴ്സുകൾ അടുപ്പിക്കാൻ എനിക്കാവില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. എന്താണ്, നമ്മളുടെ മുന്നിൽ ഇഷ്ടം പോലെ ടെലഗ്രാം ചാനലുകളുണ്ട്. ഒന്ന് രണ്ട് ടെലഗ്രാം ചാനൽ കൂടി ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ടെലഗ്രാമിൽ ട്രിക്ടേൺ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അത് ജെറിൻ സാറിൻ്റെയാണ്. മാത്സ് പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ മറ്റൊരു സോഴ്സ് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ജെറിൻ സാറിൻ്റെ ക്ലാസ് അത്രയ്ക്ക് നല്ലൊരു ക്ലാസ്സാണ്. മാത്സിന് വേണ്ടിയിട്ട് ജെറിൻ സാറിൻ്റെ ട്രിക്ടേൺ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ടെലഗ്രാം ചാനലും അവൈലബിൾ ആണ്. അടുത്തത് വൊക്കാബ്സ്പീഡിയ എന്നൊരു ടെലഗ്രാം ചാനലുണ്ട്. നമുക്ക് നല്ല നല്ല നോട്ട്സ് അവൈലബിൾ ആവുന്ന ഒരു ചാനലാണത്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അവർ പരിചയപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു ചാനലാണ് പ്രയാണം ഇന്നലകളിലൂടെ. അതിലും ഒരുപാട് പി വൈ ക്യൂസ് അവർ ഉൾപ്പെടുത്തുന്നുണ്ട്. മലയാളത്തിനും ഇംഗ്ലീഷിനും വേണ്ടിയിട്ട് First Bell English, First Bell Malayalam എന്നിങ്ങനെ രണ്ട് ചാനലുകളുണ്ട്. ബോട്ട്സും പി വൈ ക്യൂസും ക്യൂസും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ സോഴ്സസ് ആണ് നമുക്കവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൂടാതെ മിഷൻ എൽ ഡി സി എന്ന മറ്റൊരു ചാനലുണ്ട്. അവിടെയും നമുക്ക് S C R T text book chapter wise ആയിട്ടുള്ള P D F, chapter wise polls, chapter wise quiz എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ സോഴ്സുകളില്ല എന്നുള്ള ഒരു പരാതി നമുക്ക് വേണ്ട. നമ്മളുടെ കയ്യിൽ ഹാർഡ് കോപ്പീസ് ഒന്നും ഇല്ലേ? വേണ്ട. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളുടെ മുന്നിൽ ഇപ്പോൾ ഒരുപാട് സോഴ്സുകളുണ്ട്. അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ചെയ്യുക. അതുപോലെ പഠിക്കാനുള്ള സമയം അത് പിന്നെ നമ്മൾ തന്നെ കണ്ടെത്തണം. ഓരോ വ്യക്തികളുടെയും സാഹചര്യങ്ങൾ വ്യത്യാസമാണ്. ജോലിക്ക് പോയതിന് ശേഷം psc പഠിക്കുന്നവരുണ്ട്, മറ്റുള്ള കോഴ്സുകൾ ചെയ്തിട്ട് അതോടൊപ്പം psc കൊണ്ടുപോകുന്നവരുണ്ട്, ഇനി ഇതൊന്നുമല്ലാതെ psc വേണ്ടി മാത്രം ടൈം സ്പെൻഡ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും സമയം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. നമുക്ക് കിട്ടുന്ന മാക്സിമം സമയം പഠിക്കാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ടിപ്പ് എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു കാര്യം, ഞാൻ psc പഠിക്കുകയാണ്, ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ psc പഠിക്കുകയാണ്, ആ ഈ ഒരു കാര്യം ആരോടും പറയാതിരിക്കുക. അത് നമ്മളുടെ ഉള്ളിൽ മതി. നമ്മൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളുടെ മുന്നിൽ നമ്മളുടെ പാരൻസിന് മാത്രം അറിഞ്ഞാൽ മതി. ഓക്കെ, അത് നമ്മളിങ്ങനെ പറയണ്ട. പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഉണ്ടാവുക? എന്താ ജോലിയൊന്നും ആയില്ലേ, ഇതുവരെ ഒന്നും ആയില്ലേ, കുറേ നാളായല്ലോ psc പഠിക്കാൻ തുടങ്ങിയിട്ട്, ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അത് നമ്മളുടെ മൈൻഡിനെ ഡൗൺ ആക്കും. അതുകൊണ്ട് നമ്മൾ psc പഠിക്കുന്ന കാര്യം ഒരു സീക്രട്ടായി തന്നെ ഇരിക്കട്ടെ. വളരെ സീരിയസ് ആയിട്ട് psc approach ചെയ്താൽ നമുക്ക് ഷുവറായിട്ട് ഒരു ജോലി കിട്ടും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി കഷ്ടപ്പെട്ട് പഠിക്കാതെ ഇഷ്ടത്തോടു കൂടി നമ്മൾ psc പഠിക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഒരു സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അതിന് ഒരു സാഹചര്യം കൂടി ദൈവവും അനുഗ്രഹിച്ചു തരേണ്ടതുണ്ട്. ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി നിങ്ങൾ നിങ്ങളുടെ പഠനം ഒന്ന് തുടങ്ങി നോക്കിയേ. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു പൊസിഷനിൽ നമ്മൾക്ക് എത്തിച്ചേരാൻ സാധിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.